Koo Koo TV.
ഒരു പ്രബലമായ നഗരത്തിന്റെ ഏരിയയിൽ ഓട്ടോ ഓട്ടിക്കുന്നവർ ഒരുപാട് പേർ പവന് വേണ്ടി ജോലി ചെയ്യുകയാണ്. പവന്റെ കയ്യിൽ ഒരുപാട് ഓട്ടോകൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഓട്ടോകൾ ഓടിക്കാൻ വേണ്ടി ഒരുപാട് ഡ്രൈവർമാരെ പണിക്ക് വച്ചിട്ടുണ്ട്. ഇവർ ദിവസം മുഴുവനും ഓട്ടോ ഓടിക്കും. എന്നിട്ട് രാത്രിയാവുമ്പോൾ എല്ലാ കാശും പവന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ഇന്ന് എത്ര പണമാണ് കിട്ടിയത്? മുതലാളി, ഇന്ന് 1000 റുപ്യാണ് കിട്ടിയത്. രാവിലെ തൊട്ട് നീ ഓട്ടോ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് 1000 റുപ്യ കിട്ടിയുള്ളൂ. കുറഞ്ഞതിന് നിനക്ക് 2000 റുപ്യ കിട്ടണ്ടേ? ഇതേപോലെ സംഭവിച്ചുകൊണ്ടിരുന്നാ പിന്നെ നിന്റെ കൂലിയിൽ നിന്ന് ഞാൻ പകുതിയാണ് തരിക. സാർ, ഞാൻ ദിവസം വളരെ കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഇത്ര പണമാണ് കിട്ടുന്നത്. ഇപ്പോഴൊക്കെ AC-യിൽ ബസ് ഓടുകയാണ്. അതുകൊണ്ട് കുറേ ജനങ്ങളൊക്കെ AC ബസ്സിലാണ് പോകാൻ വിചാരിക്കുന്നത്. ആവശ്യമില്ലാതെ സംസാരിക്കരുത്. എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ നീ പകുതി പണം അടിച്ചു മാറ്റുന്നുണ്ടോ? പിന്നെ കുറഞ്ഞ പണമാണ് വരുന്നത് നീ എൻ്റെ അടുത്ത് കള്ളം പറയുകയാണോ? ഇല്ല സാർ, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല. ഞാൻ വളരെ സത്യസന്ധവനാണ്. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ദ്രോഹം ചെയ്യില്ല. നിങ്ങളെപ്പോലുള്ള നേർമയായ ആൾക്കാരെ പറ്റി എനിക്ക് കുറേ അറിയാം. നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്യും. ഞാൻ സത്യം പറയാണ്, AC bus വന്നതിന് ശേഷം ജനങ്ങളൊക്കെ അതിൽ പോകാനാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ലെങ്കിൽ താങ്കൾ തന്നെ നേരിട്ട് പോയി നോക്കൂ. ആഹാ ശരി, പക്ഷെ എനിക്ക് നാളെ തൊട്ട് 2000 റുപ്യ പണം വേണം. ഇല്ലെങ്കിൽ നാളെ തൊട്ട് നിന്നെ ജോലി വിട്ട് നീ പോകും. ശരി മുതലാളി, ഞാൻ ശ്രമിക്കാം. ശ്രമമൊന്നും വേണ്ട, എനിക്ക് പണമാണ് വേണ്ടത്. എന്തിനാ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ മോന്ത നോക്കിക്കൊണ്ടിരിക്കുന്നത്? പുറപ്പെട്ടോ ഇവിടുന്ന്.
തന്റെ മുതലാളിയിൽ നിന്നും ആവശ്യമില്ലാത്ത വഴക്കുകൾ വാങ്ങിയിട്ട് ആട്ടോ ഡ്രൈവർമാർ ആ സ്ഥലത്തു നിന്നും പോകും. ഇതുപോലെ പവൻ സേട്ട് ഓട്ടോക്കാരന്മാരെല്ലാവരെയും എന്തൊക്കെയോ വഴക്കു പറഞ്ഞുകൊണ്ടിരിക്കും. ഓട്ടോക്കാരെല്ലാവരും ഒന്നും സംസാരിക്കാതെ ആ സ്ഥലത്തു നിന്നും പോകും.
മുതലാളി നമ്മൾ എന്തിനെങ്ങനെ ചീത്ത പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളും ദിവസം മുഴുവൻ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെ കൊണ്ട് അധിക പണം സമ്പാദിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മൾ തെറ്റെന്താണ്?
ഓട്ടോ എടുത്തുകൊണ്ട് അവർ സവാരി നോക്കാനായി പോകും. പിന്നെ ദിവസം മുഴുവൻ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന കാശെല്ലാം എടുത്തുകൊണ്ടുപോയി പവൻ ചേട്ടന്റെ കയ്യിൽ കൊടുക്കാനായി കൊണ്ടുപോകും.
ഇന്നെങ്കിലും നിങ്ങൾ മൊത്ത പണം കൊണ്ടുവന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ വെറും 1000 റുപ്യാണോ കൊണ്ടുവന്നത്? സാർ, ഇന്ന് രാവിലെ ഞാൻ ടിഫിനും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ടില്ല. രാവിലെ തൊട്ട് വിശപ്പോടെ ഞാൻ ജോലി ചെയ്യുകയാണ്. എന്നാൽ 1500 റുപ്യ കിട്ടിയുള്ളൂ സാറേ. വേറെ പുതിയ ആൾക്കാരെ വെക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിനക്ക് അവസാനമായിട്ടൊരു അവസരം തരാം. നാളെ തൊട്ട് 2000 റുപ്യ മുഴുവനായിട്ട് വരണം. സാർ, വിലകളൊക്കെ വല്ലാതെ കൂടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മാസത്തിന് ഞങ്ങൾക്ക് ശമ്പളമായിട്ട് 8000 റുപ്യ തരുന്നുള്ളൂ. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഞങ്ങൾ കുടുംബത്തെ നടത്താൻ പറ്റുക സാർ? അങ്ങനെയാണോ? നീ എന്താ നോക്കുന്നത്? എല്ലാ പണം ഞാൻ നിനക്ക് തന്നേക്കട്ടെ. തുടക്കം തൊട്ട് നീ ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് താല്പര്യമില്ല. നാളെ തൊട്ട് നിങ്ങൾ ആരും ജോലിക്ക് വരണ്ട.
പവൻ സേട്ട് വളരെ ദേഷ്യത്തോടെ ഓട്ടോ ഓടിക്കുന്നവർ എല്ലാവരെയും ജോലിയിൽ നിന്നും പറഞ്ഞയച്ചു. അതുകൊണ്ട് ഓട്ടോക്കാരർ എല്ലാവരും വളരെ വിഷമിച്ചു.
എന്ത് ചെയ്യാനാ ഇനി നമ്മളുടെ കുടുംബത്തിനെ എങ്ങനെ രക്ഷിക്കാനാ? എനിക്ക് ഓട്ടോ ഓട്ടിക്കാതെ വേറെ ഒരു ജോലിയും അറിയില്ലല്ലോ.
ഓട്ടോക്കാർ എല്ലാവരും പുതിയ ജോലി അന്വേഷിച്ചു പോകാൻ തുടങ്ങി. പക്ഷെ അവർ ശരിക്ക് പഠിക്കാത്ത കാരണം കൊണ്ട് അവർക്ക് മറ്റൊരു ജോലിയും ലഭിച്ചില്ല. മറ്റൊരു വശത്ത് തൊട്ടടുത്ത ഏരിയയിൽ ഒരു കുപ്പക്കാരനുണ്ട്. അദ്ദേഹം കുപ്പത്തൊട്ടിയിൽ നിന്നും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പെറക്കിയെടുക്കും.
എപ്പ തൊട്ട് വെള്ളമൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽ വന്നു തൊട്ടോ അപ്പ തൊട്ട് കുറേ പ്ലാസ്റ്റിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ എനിക്ക് വളരെ നല്ലതാണ്.
ആ കുപ്പക്കാരനും ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിച്ചു കൊണ്ടുവരും. പിന്നെ തന്റെ തെരുവോരത്ത് തന്നെ എല്ലാ ബോട്ടിലുകളും ശേഖരിച്ചു വെക്കും. ഒരു മാസം മുഴുവൻ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ചേർത്ത് ചേർത്ത് വെച്ച് അദ്ദേഹത്തിന്റെ കൈവശം ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ചേർന്ന് ചേർന്ന് മല പോലെ കിടക്കും.
ഇത്രയും പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ വിറ്റാൽ നമുക്ക് കുറേ പണം കിട്ടുമല്ലോ. ഇപ്പോഴെനിക്ക് നല്ല വീട് വാടകയ്ക്കും കിട്ടും.
ആ കുപ്പക്കാരൻ താൻ ശേഖരിച്ച പ്ലാസ്റ്റിക് ബോട്ടിലുകളെല്ലാം ഒരു ചാക്കിൽ കെട്ടി വീട്ടിലേക്ക് എടുത്തുകൊണ്ട് അദ്ദേഹം വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ആട്ടോ സ്റ്റാൻഡിൽ നിൽക്കുന്ന ആട്ടോക്കാരെ കണ്ടത്. അദ്ദേഹം അവരുടെ അടുത്തേക്ക് പോയി.
ആ, എന്തു പറ്റി ചേട്ടാ? ഇന്ന് ജോലിക്ക് പോയില്ലേ നിങ്ങൾ? നിങ്ങളുടെ ഓട്ടോ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. എവിടെ പോയി എല്ലാം? അത് എന്ത് പറയാൻ ചേട്ടാ, ഞങ്ങളുടെ മുതലാളി ഞങ്ങൾ 3 പേരും ജോലി ഇന്ന് തെറിപ്പിച്ചു. ഞങ്ങൾ 3 പേർക്ക് ഇപ്പോൾ ജോലിയേ ഇല്ല ചേട്ടാ. നിങ്ങൾ പുതിയ ഓട്ടോ വാടകയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് സവാരി എടുത്തൂടെ? ചേട്ടാ, ഞങ്ങളടുത്ത് അത്രയും പണമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് വാടകയ്ക്ക് ഓട്ടോ എടുക്കുക? ജോലി തന്നെ ചെയ്യാതെ നിങ്ങൾ വീട്ടിലേക്ക് ചെലവൊക്കെ എങ്ങനെ ചെയ്യാൻ പോകുന്നത്? കുട്ടികളെ നിങ്ങൾ വിശപ്പോടെ വിടാൻ പോവുകയാണോ? ഈ സ്ഥിതിയാണ് ഞങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ 2 ദിവസമായിട്ട് മര്യാദയ്ക്കായി കഴിച്ചിട്ട് കുട്ടികൾക്ക് പോലും വയറ് നിറയെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടില്ല.
ഓട്ടോക്കാരന്മാരുടെ ഈ അവസ്ഥ കണ്ട് അദ്ദേഹത്തിന് അവരോട് ഒരുപാട് സഹതാപം തോന്നി. പിന്നീട് അദ്ദേഹം അവരെ എങ്ങനെ സഹായിക്കാമെന്ന് ആലോചിച്ചു.
ചേട്ടാ, എൻ്റെ അടുത്ത് നിറയെ അളവിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ട്. നമ്മളെല്ലാവരും ചേർന്നിട്ട് അതുകൊണ്ട് ഒരു ഓട്ടോ ഉണ്ടാക്കിയാലോ?
ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ഓട്ടോക്കാരന്മാരെല്ലാരെയും തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയാണ് അദ്ദേഹം മല പോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിച്ചു വച്ചിരുന്നത്.
പക്ഷേ ചേട്ടാ, ഇതൊക്കെ നിങ്ങൾ ചേർത്ത് വെച്ചതല്ലേ? ഈ ബോട്ടിലൊക്കെ ഞങ്ങളുടെ അടുത്ത് തന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് നടത്താൻ പോകുന്നത്? ഹേ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളത്. നിങ്ങൾ എൻ്റെ കാര്യം വിട്ടേക്കേ, ആദ്യം നിങ്ങളുടെ കാര്യം നോക്കൂ. ഞാൻ നിങ്ങൾ എല്ലാവർക്കും അനിയനെ പോലെയല്ലേ? നിങ്ങളുടെ പാവപ്പെട്ടത് പോയാൽ പിന്നെ എൻ്റെ വിശപ്പും പോവല്ലോ.
കുപ്പക്കാരനും ഓട്ടോക്കാരന്മാരും ചേർന്ന് ആ പ്ലാസ്റ്റിക് ബോട്ടിലുകളെല്ലാം ഉപയോഗിച്ച് ഓട്ടോ ചെയ്യാൻ തുടങ്ങി. രാത്രിയും പകലും ഒരുപാട് നേരം അധ്വാനിച്ച് അവരെല്ലാം ഒരുപാട് ആട്ടോകൾ ചെയ്തു തീർത്തു.
ശരി, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് അവിടെ ചാവി വെച്ചിട്ട് പൂജ ചെയ്തേക്കാം. അവരുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്തായാലും ഓട്ടോ തുടങ്ങാം.
ഇപ്പോൾ ഇവരുടെ കൈവശം എല്ലാ ഓട്ടോക്കാരന്മാർക്കും ഓരോ ഓട്ടോ റെഡിയായിരിക്കുകയാണ്. ഓട്ടോക്കാരന്മാരെല്ലാവരും ദേവി അമ്മന്റെ ക്ഷേത്രത്തിലേക്ക് പോയി. എന്നിട്ട് പൂജ ചെയ്തു. പൂജ ചെയ്തു തീർന്നതിനു ശേഷം എല്ലാരും ദേവി അമ്മന്റെ കാൽപാദത്തിൽ വെച്ചിരുന്ന താക്കോലുകൾ കയ്യിലെടുത്തു. എന്നിട്ട് ആ മാന്ത്രിക താക്കോൽ ഉപയോഗിച്ച് അവരവരുടെ ഓട്ടോ അവർ സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ നോക്കൂ, ഈ ഓട്ടോ വന്നിട്ട് നമ്മുടെ പഴയ ഓട്ടോനെക്കാട്ടും ഇത് വളരെ സ്പീഡായിട്ട് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഗ്യാസും ഫില്ല് ചെയ്യണ്ട. പിന്നെ ഈ ഗ്യാസിന്റെ പണമൊക്കെ നമുക്ക് ലാഭം തന്നെയാണ്.
ഇപ്പൊ ഓട്ടോക്കാരെല്ലാവരും അവരവരുടെ ഓട്ടോയുടെ ഓണർ അവർ തന്നെയാണ്. അവർക്കിഷ്ടമുള്ളപ്പോൾ അവർ ഓട്ടോ ഓടിക്കും. പിന്നെ ടയേർഡാകുമ്പോൾ അവർ റെസ്റ്റ് എടുക്കുകയും ചെയ്യും. മാത്രമല്ല ഇവരുടെ പ്ലാസ്റ്റിക് ഓട്ടോ വളരെ വേഗത്തിൽ ഓടും. അതുകൊണ്ട് സവാരികളെല്ലാരും വളരെ വേഗത്തിൽ വീട്ടിൽ ചെന്നെത്തും.
ഇനി നമുക്ക് കുറേ പണം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്നിട്ട് ആ പ്ലാസ്റ്റിക് തന്ന അനിയനെ നമ്മളെ സഹായിക്കണം.
ഓട്ടോക്കാരെല്ലാവരും ചേർന്ന് കുറച്ച് കാശെടുത്തു കൊണ്ടുപോയി ആ കുപ്പക്കാരനെ കണ്ടു.
ഇത് വാങ്ങിച്ചോളൂ, ഇതിൽ കുറച്ച് പണമുണ്ട്, ഇത് നിങ്ങൾക്കാണ്. ചേട്ടാ, ഇതിനൊക്കെ എന്തിനാവശ്യം? ഞാൻ എൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ വിറ്റ് എൻ്റെ ജീവിതം നോക്കിക്കോളും. നിങ്ങൾ മാസക്കണക്കിന് ചേർത്ത് വെച്ച പ്ലാസ്റ്റിക് എല്ലാം ഞങ്ങൾക്കല്ലേ തന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വരുന്ന വരുമാനത്തിൽ നിങ്ങൾക്കും പങ്കുണ്ട് ചേട്ടാ. അതുകൊണ്ട് ദിവസം കിട്ടുന്ന ഞങ്ങളുടെ വരുമാനത്തിൽ നിങ്ങൾക്കും ഒരു പങ്ക് ഞങ്ങൾ തന്നോളും, ശരിയല്ലേ?
ഇപ്പോ എല്ലാ ഓട്ടോക്കാരന്മാരും അവരുടെ മാന്ത്രിക പ്ലാസ്റ്റിക് ഓട്ടോ കാരണം എത്ര കാശുണ്ടാക്കുന്നുവോ അതിൽ ഒരു ഭാഗം വൈകുന്നേരം വന്ന് ആ കുപ്പക്കാരന്റെ കയ്യിൽ നൽകും. അതുകാരണം അവർ രണ്ടുപേരുടെ ജീവിതവും നല്ല രീതിയിൽ പോയി. വളരെ പെട്ടെന്ന് അവരവരുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഓട്ടോ കാരണം എല്ലാ ഓട്ടോക്കാരന്മാരും പിന്നെ ആ കുപ്പക്കാരനും ഒരുപാട് കാശുണ്ടാക്കി പണക്കാരരായി മാറി. അവർ സ്വന്തമായി അവരവർക്ക് വീട് വാങ്ങിയതല്ലാതെ കഷ്ടപ്പെടുന്ന മറ്റുള്ളവരെ അവർ സഹായിക്കാനും തുടങ്ങി. പഞ്ചാബിലെ ഒരു ഗ്രാമത്തിൽ ഹാപ്പി തന്റെ ഭാര്യ ഹെർപ്പിയോടൊപ്പം ജീവിച്ചു വന്നു. പിന്നെ ജനങ്ങൾക്ക് പാലും തൈരുമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഹാപ്പിയെ പോലെ ഫ്രഷായ വൃത്തിയുള്ള പാല് ആരും നൽകാറില്ല. ഇക്കാരണത്താൽ മറ്റുള്ള പാൽ വ്യാപാരികൾക്ക് അദ്ദേഹത്തോട് അസൂയായിരുന്നു. അതിലൊരാളാണ് പ്രവീൺ.
ആ ഹാപ്പി ഉണ്ടല്ലോ, അവനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. കാരണം അവൻ നമ്മളെക്കാട്ടും കുറേ പശു വാങ്ങിയിട്ടുണ്ട്.
അല്ലാതെ പിന്നെ ഇന്നലെ വന്ന ചെറുക്കനാ. അവന്റെ കയ്യിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഇപ്പോൾ ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ട്. പിന്നെ കൃഷിയും വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ടവൻ.
ഇതൊന്നും കുറയൊന്നും വരില്ല, എല്ലാം കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ കളി. പിന്നെ എന്താ സംഭവിക്കുന്ന നോക്കിയോ.
പക്ഷെ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും?
ഹാപ്പി ഈ ഗ്രാമത്തിൽ എങ്ങനെയാണ് ഫേമസ് ആയത്? ആ പാലും പിന്നെ ആ സ്വീറ്റ് കൊണ്ടല്ലേ? ആ പാലിലും സ്വീറ്റിലും ഞാൻ എല്ലാത്തിലും കെമിക്കൽ മിക്സ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ കളി തുടങ്ങും.
നോക്കിക്കോടാ, നിന്റെ കളി ഇതോടെ നിർത്തി. ഇനി നിനക്ക് കളിക്കാൻ പറ്റില്ല. അവനൊരു നല്ല പാഠം കിട്ടും. വരൂ വരൂ, പാല് വാങ്ങിച്ചോളൂ, പാല് വാങ്ങിച്ചോളൂ.
എന്താ ഹാപ്പി ചേട്ടാ, എന്താ ഇത്ര തിടുക്കം? പാലും എടുത്തുകൊണ്ട് ഇത്ര നേരത്തെ വന്നിരിക്കുന്നു. പോകുന്നതിന് മുൻപേ എനിക്കും പാല് തന്നിട്ട് പോകൂ.
ഞാൻ എങ്ങോട്ടാ പോകുന്നത്? ഇതാ 2 ലിറ്റർ പാലുണ്ട്.
എന്താ പാലിന്നത്ര ഫ്രഷ് ആയിരിക്കുന്നേ? എന്താ വിശേഷം ഇന്ന്?
ഇപ്പോഴാണ് എന്നെ തൊഴുത്തുനിന്ന് കൊണ്ടുവന്നത്. നല്ല ഫ്രഷ് ഉണ്ടാവും.
ഇതുപോലെ ഹാപ്പി ഗ്രാമത്തിലുള്ള എല്ലാ മൂലകളിലും പാലും തൈരും വിൽക്കാനായി ചെല്ലുമായിരുന്നു. പാലിൽ മിശ്രിതം ചേർത്ത കാരണം ഗ്രാമത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് അസുഖം പിടിക്കാൻ കാരണമായി. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഈ പ്രശ്നം തീർക്കാനായി ഗ്രാമത്തലവനെ കാണാൻ ചെന്നു. അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
കുട്ടികൾക്കും വയസ്സായവർക്കൊക്കെ സുഖമില്ലാതെ ഇരിക്കുന്നു. അങ്ങനെ അവർക്ക് എന്ത് കാര്യം സംഭവിച്ചിട്ടുണ്ടാവും? എല്ലാവർക്കും ഒരേ നേരത്തിലാണ് സംഭവിച്ചത്. ഒരു പക്ഷെ നമ്മുടെ ഗ്രാമത്തിൽ പുതിയ വകയായ അസുഖം വന്നോ? ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്ന പിന്നെ വലിയ പ്രശ്നമാണേ.
അല്ല, നിങ്ങൾ പറയുന്ന പോലെ അസുഖമൊന്നും ബാധിച്ചിട്ടില്ലെന്നേ. നിങ്ങൾ ഇവരോട് ചോദിക്കുക എന്താണ് ഇവര് കഴിച്ചതെന്ന്. മുതലാളി അതറിഞ്ഞാൽ എന്താണ് കാരണമെന്ന് എല്ലാം മനസ്സിലായി പോകും.
എന്താ കഴിച്ച പറയൂ ചേട്ടാ.
അപ്പോൾ അവിടെ നിന്നുകൊണ്ടിരുന്നൊരു കുട്ടി പറഞ്ഞു, അമ്മ എനിക്ക് കുടിക്കാൻ പാൽ തന്നു, അപ്പ മുതൽ എനിക്ക് വയറൊക്കെ വേദനിക്കുന്നു.
ഞാൻ രാവിലെ പാലാണ് കുടിച്ചത്. അപ്പൊ തൊട്ട് തന്നെ എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ്. എൻ്റെ ജീവൻ തന്നെ പോയി. എല്ലാരും പാലാണല്ലോ കുടിച്ചത്. ഈ പാൽ എവിടുന്നാ വാങ്ങിയേ? ഹാപ്പീൻ്റെ അടുത്താണോ അല്ല പ്രവീണിൻ്റെ അടുത്താണോ?
അപ്പോൾ പ്രവീൺ ഗ്രാമത്തിന്റെ ജനങ്ങളുടെ മുൻപിലേക്ക് വന്നു നിന്നു. എന്നിട്ട് അവൻ പറഞ്ഞു,
ഞാൻ ഈ ഗ്രാമത്തിൽ പാല് വെക്കുന്നേ ഇല്ല. ഞാൻ വേറെ ഗ്രാമത്തിൽ പോയാണ് പാല് വെക്കുന്നത്. ഇവൻ പറയുന്നത് ശരിയാണ്. പോയി ഹാപ്പിനെ വിളിച്ചിട്ട് വാ. ഗ്രാമത്തിലുള്ള ജനങ്ങൾ ഇങ്ങനെ സുഖമില്ലാതെ ഇരിക്കുന്നതിന് അവന് ഞാൻ നല്ലൊരു ശിക്ഷ കൊടുക്കാൻ പോവുകയാണ്.
തലവന്റെ ഉത്തരവ് പ്രകാരം ആ സ്ഥലത്തേക്ക് ഹാപ്പി വന്നു. എന്നിട്ട് പറഞ്ഞു,
പറയൂ മുതലാളി, എന്താ കാര്യം? എന്നെ എന്തിനാ നിങ്ങളെ വിളിച്ചത്? എന്തെങ്കിലും മുഖ്യമായ കാര്യമാണോ? നിനക്കെന്തോ കാര്യമൊന്നും അറിയാത്ത പോലെ എന്തിനെങ്ങനെ അഭിനയിക്കുന്നത്? നിന്നെപ്പോലെ മോശമായ ആൾക്കാർ കൊണ്ടാണ് ഞങ്ങളെപ്പോലെ പാൽക്കാരന് പ്രശ്നങ്ങൾ വരുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പ്രശ്നം എന്താണ്? നിന്റെ പാലിൽ കലപ്പടമുണ്ട്. അതിലുള്ള ഭയങ്കര കെമിക്കൽസ് കൊണ്ട് നമ്മളെ ഗ്രാമത്തിലുള്ള പകുതി ജനങ്ങൾക്ക് സുഖമില്ലാതിരിക്കുകയാണ്. രാവിലെ തന്നെ ജനങ്ങൾ പാല് കുടിക്കുന്നത് അവർക്ക് നല്ലതിന് വേണ്ടിയാണ്. ഇതുപോലെ അവർ കഷ്ടപ്പെടാനല്ല. ഞാനൊരു തെറ്റും ചെയ്യില്ലല്ലോ. ഞാൻ എന്തിനാ മാലിന്യം ചേർക്കേണ്ടത്? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാ കള്ളന്മാരും തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് പറയുന്നത്. ഇവനെ തീർച്ചയായിട്ടും ശിക്ഷ കിട്ടിയേ പറ്റൂ.
അത് ശരിയാ, കിട്ടിയേ പറ്റൂ. അപ്പോൾ ഗ്രാമത്തലവൻ എല്ലാവരുടെ മുൻപിലും വെച്ചും അദ്ദേഹത്തിനുള്ള ശിക്ഷ നൽകി. എന്നിട്ട് പറഞ്ഞു,
നിന്റെ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തൊട്ട്, അതായത് ഇന്നു മുതൽ നിന്നെ ഗ്രാമത്തിൽ വിട്ട് ഞങ്ങൾ തള്ളി നിൽക്കുകയാണ്. അതും നിന്നെ കൊണ്ട് ജനങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നത് കൊണ്ട്.
നീ വീണ്ടും ഈ ഗ്രാമത്തിൽ കാലടി വെച്ചാൽ നിന്നെ പോലീസിനടുത്താണ് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഹാപ്പിക്ക് മനസ്സിലായി ഇതിന്റെ പുറകിൽ ആരോ ചതി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം അവിടെ ഒന്നും സംസാരിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ നിന്നും പോയി. ഗ്രാമത്തിൽ നിന്നും ദൂരെ അവിടെയും ഇവിടെയും അലഞ്ഞതിനു ശേഷം,
എന്റെ തൊഴുവ, എന്റെ പശുക്കളൊക്കെ അവിടെയാണ് ഉള്ളത്. വളരെ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ എന്താ തെറ്റാ ചെയ്തത് പറയൂ ദൈവമേ. എനിക്ക് എന്തിനാ നിങ്ങൾ ഇത്ര കഷ്ടം തരുന്നത്?
ഒരു വശത്ത് ഹാപ്പി ആഹാരത്തിനും താമസിക്കാനുള്ള സ്ഥലത്തിനും അലയുകയായിരുന്നു. മറ്റൊരു വശത്ത് പ്രവീൺ ഹാപ്പിയുടെ തൊഴുത്ത് കൈക്കലാക്കി. അവിടെ നിന്നും എത്ര പാൽ കറക്കുന്നുവോ ഗ്രാമം മൊത്തം വ്യാപാരം ചെയ്തു. എന്നിട്ടും പ്രവീണിന് ഒട്ടും സമാധാനമായില്ല. അവൻ ആ പശുക്കൾക്ക് കെമിക്കൽ ഇഞ്ചക്ഷൻ ഇടാൻ തുടങ്ങി. അതായത് ഒരുപാട് പാല് കിട്ടാനുള്ള ഇഞ്ചക്ഷൻ.
ഈ പശുക്കളൊക്കെ അധിക അളവിന് പാലുണ്ടാക്കണം. പിന്നെ എങ്ങനെ നമ്മൾ വലിയ വീടും കാറൊക്കെ ഉണ്ടാക്കുക?
ചേട്ടാ, നിങ്ങൾ ഒരുപാട് ഓവർ ആകുന്നെന്ന് തോന്നുന്നു. എല്ലാം ശരിയായിട്ടല്ലേ പോകുന്നത്? ഗ്രാമം മൊത്തം നിങ്ങൾ മാത്രമല്ലേ വ്യാപാരം ചെയ്യുന്നത്? പിന്നെന്തിനാ ഇങ്ങനെയുള്ളൊരു ജോലി ചെയ്യുന്നത്?
മിണ്ടാതിരിക്കേ, പോയി ഭക്ഷണം ഉണ്ടാക്കടേ.
പ്രവീൺ ആ തൊഴുത്തിലുള്ള പശുക്കൾക്ക് ഇഞ്ചക്ഷൻ ഇട്ടുകൊണ്ടേയിരുന്നു. അതുകാരണം പശുക്കളൊക്കെ ഒരുപാട് പാല് കറന്നു. പക്ഷെ ഒരു ദിവസം എന്തു സംഭവിച്ചെന്നാൽ പശുക്കൾക്ക് എല്ലാം തന്നെ അസുഖം പിടിച്ച് കിടപ്പിലായി. അത് കാരണം പാല് കിട്ടിയില്ല.
ഇനി ഈ പശുക്കളൊക്കെ ഒരു പയനുമില്ല. ഇതിനൊക്കെ കാട്ടിലേക്ക് വിട്ടേക്കാം. ഇതിനെ കൊണ്ട് ഇനി നമുക്ക് ഒരു ആവശ്യമില്ല. വേറെ പശുക്കളെ വാങ്ങിയിട്ട് നമുക്ക് അതിന് ഇഞ്ചക്ഷൻ വെക്കാം.
നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. ഇത്രയ്ക്ക് അത്യാഗ്രഹം പാടില്ല ചേട്ടാ.
ഞാൻ എന്ത് പറയുന്നോ അത് മാത്രം ചെയ്താൽ മതി. ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
പ്രവീൺ ഇത് പറഞ്ഞതും അദ്ദേഹത്തിന്റെ ഭാര്യ പശുക്കളെല്ലാത്തെയും വഴിയിലേക്ക് ഇറക്കി വിട്ടു. പശുക്കളെല്ലാം നടന്നു ചെന്ന് ഹാപ്പിയുടെ അരികിലേക്ക് ചെന്നു. ഹാപ്പി അവയെ കണ്ടതും തളർന്നുപോയി.
ഷെടാ, ഇത് എന്റെ പശുവാണല്ലോ. പക്ഷേ ഇത് കാട്ടിനുള്ളിൽ എന്താ ചെയ്യുന്നത്? ഇതിന്റെ അവസ്ഥ എന്താ ഇങ്ങനെയുള്ളത്? നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? നമ്മൾ തന്നെ നോക്കിക്കോളാം. ആദ്യം ഇതിന് വെള്ളം കൊടുക്കട്ടെ.
ഹാപ്പി പശുക്കളെ കൊണ്ടുപോയി വെള്ളം കുടിക്കാൻ നൽകി. ആ പശുക്കളിലെ ഒരു ചെറിയ കുട്ടി പെട്ടെന്നൊരു ഗോമാതാവായി പ്രത്യക്ഷപ്പെട്ടു. മകനെ, നീ യാതൊരു ലാഭവും നോക്കാതെ ഞങ്ങളെ പരിപാലിക്കുന്നു. അതുകൊണ്ട് നിന്നെക്കുറിച്ച് ആലോചിച്ച് എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നു. കേൾക്കൂ, നിനക്കെന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കൂ. ഗോമാതാവ് സംസാരിക്കുന്നത് കണ്ടിട്ട് ഹാപ്പി അതിശയിച്ചു പോയി. പിന്നീട് അവരോട് പറഞ്ഞു,
ഞാൻ എൻ്റെ മൊത്ത ജീവിതവും പശുക്കൾക്ക് സേവ ചെയ്യാനും നല്ല അധ്വാനിക്കുമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ തന്നെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളത് ഒറ്റൊന്നേ ഉള്ളൂ, എൻ്റെ പഴയ ജീവിതം തിരിച്ചു തരൂ.
നീ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. ഞാൻ നിന്നെ സന്തോഷത്തോടെ അനുഗ്രഹിക്കുകയാണ്. നീ ഈ പശുക്കളെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കണം. അവയിൽ നിന്നും കിട്ടുന്ന ചാണകം അവ ഉപയോഗിച്ച് നിന്റെ വീട് നീ കെട്ട്. പിന്നീട് ആ ചാണക വീട് ഒരു വൈഡൂര്യ വീടായി മാറും. പിന്നെ പശു ചാണകത്തിന്റെ വരട്ടി ഒരു വൈഡൂര്യ വരട്ടിയായി മാറും.
സത്യമാണോ? ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. ദൈവം കൈവിടില്ലെന്ന് നിങ്ങൾ നിരൂപിച്ചു കാണിച്ചു. നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് ദൈവമേ, വളരെ നന്ദിയുണ്ട്. ഇവിടെ നോക്ക്, നീ ഒരു കാര്യം കേട്ടോ. ആ ഹാപ്പി സിംഗ് ഉണ്ടല്ലോ, മാട്ടുചാണകം കൊണ്ട് വീട് കെട്ടിയിട്ടുണ്ട്. കാട്ടിനടുത്ത് പോയാലേ അതിന്റെ നാറ്റാണ് നമുക്ക് വരുന്നത്.
അതിന് നമ്മളെന്തു ചെയ്യാനാ? നമ്മൾ വേണം നമ്മളെ പരിപാലിക്കാൻ. ഇതിലെവിടെയും തെറ്റൊന്നും സംഭവിക്കാൻ പാടില്ല. മാത്രമല്ല ദൈവം നമുക്ക് ആവശ്യമുള്ളത് തന്നിട്ടുണ്ട്.
എത്ര ദിവസം പോകുന്നു അതുവരയ്ക്കും നമുക്ക് ഈ കലപ്പടം പാല് വിൽക്കാം.
ഹാപ്പി തന്റെ ചാണക വീട്ടിൽ നിന്ന് പശുക്കളെ പരിപാലിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തെ കാണാനായി ഒരു ദിവസം പ്രവീൺ വന്നത്.
എങ്ങനെയുണ്ട്? എവിടെയുള്ളത് നീ? ആ പ്രവീൺ, വരൂ വരൂ. നിന്റെ കച്ചവടം എങ്ങനെ പോകുന്നുണ്ട്? എനിക്ക് നന്നായിട്ട് അറിയാം, നീയല്ലേ എന്റെ പാലിൽ കലപ്പടം കലർന്നിട്ട് എന്നെ ഗ്രാമത്തിൽ പുറത്താക്കിയത്. ശരി, എന്തോന്നും അറിയാണ്ട് ചെയ്ത് വിട്ടേക്ക്.
ഹാപ്പിയും പ്രവീണും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ ചാണക വീട് വൈഡൂര്യ വീടായി മാറി. ആ വീട്ടിൽ ഗോമാതാവിന്റെ ആശീർവാദം കൊണ്ട് അവരുടെ വാക്ക് ഫലിച്ചു. ഇത് കണ്ടിട്ട് രണ്ടുപേരും ആശ്ചര്യത്തിലായി.
ഇതെല്ലാം ആ ഗോമാത എന്റെ ആശീർവാദമാണ്. ദൈവമേ, നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ച? വൈരവീടോ? ചാണക വീട് എങ്ങനെയാണ് വൈരവീടായിട്ട് മാറിയത്? എന്നെ കൊണ്ട് ഇത് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, ഇതാണ് ലോകത്തിന്റെ നീതി. ഒരാൾക്ക് നേരെ മാറിയാലേ എല്ലാം മാറും.
ഹാപ്പിയുടെ വൈഡൂര്യ ചാണക വീട് കണ്ടിട്ട് പ്രവീൺ അതിശയിച്ചു പോയി. വീണ്ടും അവൻ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. പിന്നെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ മൊത്ത ഗ്രാമവും അവന്റെ വരവിനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
നിന്നെ കൊണ്ടാണ് ആ നല്ല മനുഷ്യനെ ഹാപ്പിയെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയത്. നീയൊക്കെ മനുഷ്യന്ന് പറയാനുള്ള ലായിക്കില്ലാത്തവനാണ്. അങ്ങനെയാണോ? എന്നാ നിങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായോ? ഇതാരാ പറഞ്ഞത്?
അപ്പോഴാണ് പ്രവീണിന്റെ ഭാര്യ മുൻപിലേക്ക് വന്ന് പറഞ്ഞത്, ഇതെല്ലാം പറഞ്ഞത് ഞാനാണ്. നിങ്ങളുടെ ഈ ചീത്ത പ്രവൃത്തികൾ അധികരിച്ചുകൊണ്ടേ പോകുന്നു. അതുകൊണ്ടാണ് ഇക്കാര്യമെല്ലാം ഗ്രാമത്തിലെ ജനങ്ങളോട് പറയേണ്ടി വന്നത്. പ്രവീണിന് തന്റെ ഭാര്യ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരുപാട് വിഷമമായി. കുറച്ചു സമയത്തിനകം അവിടേക്ക് പോലീസ് വന്നു. പിന്നെ കലപ്പടം ചെയ്ത പാല് വിറ്റ കുറ്റത്തിനായി പ്രവീണിനെ അറസ്റ്റ് ചെയ്തു.
നമ്മുടെ ഗ്രാമം ജനങ്ങളൊക്കെ ചേർന്നിട്ട് ഹാപ്പിയെ വീണ്ടും നമ്മൾ ഗ്രാമത്തിലേക്ക് വിളിക്കണം.
ഹാപ്പിയെ വീണ്ടും ഗ്രാമത്തിലേക്ക് വരവേറ്റു. ഗ്രാമത്തിലേക്ക് വന്ന ഹാപ്പി വീണ്ടും ഒരുപാട് പശുക്കളെ വാങ്ങി. പിന്നെ അതിനെ പരിപാലിച്ചുകൊണ്ട് തന്റെ ജീവിതം കടത്തി.
Koo Koo TV.